Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഒരു onam ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് സിമ്പിളായിട്ട് ഒരു onam look ചെയ്താണ്. ഇത് കുറച്ചും കൂടി ഒന്ന് ഹെവി ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. സാധാരണ ഡ്രസ്സ് ഇട്ടിട്ടാണ് മേക്കപ്പ് തുടങ്ങേണ്ടത്. പക്ഷെ വൈറ്റ് കളർ ഡ്രസ്സ് ആയതുകൊണ്ട് എന്തെങ്കിലും ലിപ്സ്റ്റിക്കോ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അത് അബദ്ധമാവും കേട്ടോ. എനിക്ക് മുന്നേ അബദ്ധം പറ്റിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് ലാസ്റ്റ് ചേഞ്ച് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാം.
ആദ്യം തന്നെ ഞാനിവിടെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എനിക്ക് വേണ്ട സൈഡ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് സെൻറ്ററിലെടുത്താലും ഭംഗിയുണ്ടാവും. എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ പിന്നിട്ട് കൊടുക്കുക, മെടഞ്ഞിട്ട് കൊടുക്കുക ഒരു പകുതി വരെ. എന്നിട്ട് ഓരോ പാർട്ടായിട്ട് എടുത്തിട്ട് നമ്മൾ ആ മടഞ്ഞിട്ടതിൻ്റെ സൈഡിലൂടെ വലിച്ചു കൊടുക്കുക ബാക്കിലേക്ക്. ഇത് നമുക്ക് ഭയങ്കര ഈസിയിൽ ചെയ്യാൻ പറ്റുന്ന ഹെയർ സ്റ്റൈലാണ് കേട്ടോ. ഇതിങ്ങനെ എടുത്തിട്ട് ബാക്കിലേക്ക് വലിച്ചു കൊടുക്കുക. ഇങ്ങനെ താഴെ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ഭംഗിയാണ്. ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേമാതിരി തന്നെ നമ്മൾ രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ മുടി മുഴുവനായിട്ട് എടുത്ത് ബാക്കിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി അത് രണ്ട് പാർട്ടായിട്ട് എടുത്തിട്ട് നമുക്ക് താഴെയും പിന്നെ ഇട്ട് കൊടുക്കാം. ഈ ഹെയറിന് തിക്നെസ്സൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലെങ്ത്ത് കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വട വെക്കാൻ പറ്റും. വട വെച്ചാൽ കുറച്ചും കൂടി ഒന്ന് ടൈറ്റായി നിൽക്കും. പക്ഷേ ഞാനിവിടെ വട വെക്കുന്നില്ല, കാരണം എനിക്ക് തിക്നെസ്സും ലെങ്ത്തും ഉള്ളത് കാരണം ഇത് വട വെച്ചാൽ ഭയങ്കര വലിയതായിട്ട് നിൽക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതേമാതിരി രണ്ട് സൈഡും പിന്നിട്ട് കൊടുത്തിട്ട് നമ്മൾ വട്ടത്തിൽ കെട്ടി വെക്കുക. വട വെച്ച മാതിരി തന്നെ കെട്ടി വെച്ച് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കയ്യിൽ മുല്ലപ്പൂവില്ലാത്തത് കാരണം വട വെച്ചാൽ ഫുള്ള് റൗണ്ട് ചെയ്യാനുള്ള പൂവുണ്ടാവില്ല. ഇപ്പം ഈ സമയം ഇപ്പോൾ എനിക്ക് പൂവൊന്നും കിട്ടാൻ വഴിയില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പിലേക്ക് തുടങ്ങാം. ഇപ്പം ഞാൻ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് മുമ്പ് ഇട്ടതാണ്, ഒരു 20 മിനിറ്റ് മുമ്പ് ഇട്ടതാണ്. ഇനി ഞാൻ പ്രൈമർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന സാധനത്തിൻ്റെ ലിങ്കൊന്നുമില്ല, കാരണം ഇത് ഞാൻ കാലിക്കറ്റിൽ നേരിട്ട് പോയി വാങ്ങിയ സാധനങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഞാൻ നേരിട്ട് പോയി വാങ്ങിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. എനിക്ക് അത്രയും ലോങ് ആയിട്ട് പോകുമ്പോൾ, ഇവിടുന്ന് കാലിക്കറ്റിലേക്ക് ഒരുപാടുണ്ട്, അത്രയും ലോങ് ആയിട്ട് പോകുമ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫുള്ള് ക്ഷീണിച്ച് പോയി. അതുകൊണ്ട് ഞാൻ ഉള്ള സാധനം വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലി സ്കിന്നുള്ളവർക്ക് ഈ ഒരു ലാക്മെയുടെ പ്രൈമർ നല്ലതാണ്. എൻ്റേത് ഭയങ്കര ഓയിലി സ്കിന്നാണ്, എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് സ്യൂട്ടാകുന്ന ഒരു പ്രൈമറാണിത്. ഇനി ഞാൻ ഫോർ എവറിൻ്റെ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. ഇതും ഞാൻ അവിടുന്ന് തന്നെ വാങ്ങിയതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഹൈലൈറ്റർ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലിക്വിഡ് ഹൈലൈറ്ററാണ്. ഈ ഓയിലി സ്കിന്നുള്ളവർക്ക് കുറച്ചും കൂടി പൗഡർ ഹൈലൈറ്ററാണ് നന്നാവുക. എന്നാലും ഈ ഹൈലൈറ്ററും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊരു റോസ് ഗോൾഡിൻ്റെ ഷെയ്ഡാണ്. ഇതിൽ കണ്ടിട്ട് തനി വൈറ്റ് മാതിരി ഉണ്ട്. ഇത് കുറച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ. ഇനി ഓരോരോ ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് ബ്ലെൻഡാകുന്ന നല്ലൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. ഞാനിവിടെ കൺസീലർ യൂസ് ചെയ്യുന്നില്ല, കാരണം ഞാൻ ഫൗണ്ടേഷൻ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കൺസീലറിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് ഇത് ഇങ്ങനെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇത് പെട്ടെന്ന് ബ്ലെൻഡ് ആവും കേട്ടോ. ബ്ലെൻഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് മുഖത്ത് നന്നായിട്ട് സെറ്റായി കിട്ടും. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ നോക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. പിന്നെ ഐഷാഡ് ഞാനിത് യൂസ് ചെയ്യുന്നില്ല, എനിക്കിപ്പോൾ ഇത് നല്ലതായിട്ട് തോന്നിയില്ല. ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിയതാണ്. ഡയാന എന്ന് പറഞ്ഞൊരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് ഐ ഷാഡായിട്ടിടാൻ നല്ല ഭംഗിയാണ്, എനിക്കിഷ്ടമാണ്. ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സിമ്പിളായിട്ടുള്ള കളറാണ്. അതുകൊണ്ട് ഞാൻ ഐ ഷാഡിന് പകരം ഇതാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യുന്നൊരു മേക്കപ്പ് ലുക്കാണ്. ഞാൻ അത്ര ഭയങ്കരമായിട്ടൊന്നും മേക്കപ്പ് ചെയ്യൂലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഒരു onam look ചെയ്യുകയാണേ. അപ്പോൾ രണ്ട് കണ്ണിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ ഐ ഷാഡിൻ്റെ മോള് നമ്മുടെ ഒരു പൗഡർ ഹൈലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. ഇത് നേരത്തെ ലിക്വിഡല്ല, പൗഡർ ഹൈലൈറ്ററാണ്. അത് വെച്ചിട്ട് ഒരു സിമ്പിളായിട്ട് രണ്ട് കണ്ണിലും ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഐലൈനർ എഴുതണം. സത്യം പറഞ്ഞാൽ കണ്ണാടി ഇല്ലാണ്ട് എനിക്ക് ഫോണിൽ നോക്കി ഐലൈനർ എഴുതൽ നടക്കൂല. അതുകൊണ്ട് ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് തന്നെ ഐലൈനർ എഴുതി വന്നിട്ടുണ്ട്. മുകളിൽ മാത്രമാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബ്രൗൺ കളറ് പെൻസിൽ വെച്ചിട്ട് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഐബ്രോസ് ഷേപ്പ് ഒന്നും ചെയ്തില്ലെങ്കിൽ ഇത് വെച്ചൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ, നല്ലൊരു നാച്ചുറൽ ലുക്കാണ്. അപ്പോൾ എൻ്റെ ഐബ്രോസ് ഷേപ്പ് ചെയ്യാനുണ്ട്. വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, അവിടെ ഇവിടെയൊക്കെ ഐബ്രോസ് മുളച്ചിട്ടുണ്ട്. ഞാനതൊന്നും ചെയ്തിട്ടില്ല, പെട്ടെന്ന് ഉള്ളൊരു ലുക്കായതുകൊണ്ട് ഞാനുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇനി നേരത്തെ സെയിം ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് കുറച്ച് ബ്ലഷായിട്ട് ഇട്ട് കൊടുക്കാം. ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി, നല്ല രസമാണ് ആ ഒരു കളറ് കാണാനായിട്ട്. ശരിക്കും ഞാൻ ഈ ബ്ലഷ് ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഇതിപ്പം ഞാൻ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെയ്തപ്പോൾ എനിക്കിഷ്ടമായിട്ടുണ്ട്. പിന്നെ ഈ ഒരു മേക്കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും പിന്നെ ഇത്രയും സാധനങ്ങളൊക്കെ യൂസ് ചെയ്യണമെന്നുള്ളത്. നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പ് വീഡിയോ ചെയ്തതാണ്, കാണാത്തവർ കാണുക. അപ്പോൾ അതിലെനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട് കുറച്ച് മേക്കപ്പ് പ്രോഡക്റ്റ്സ് വാങ്ങിയിട്ടുള്ളത് ചെയ്യുമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ചെയ്യാഞ്ഞിട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു ലുക്കാണ് ഇന്ന് ഞാൻ വിചാരിച്ചത്. ഇനി കുറച്ച് ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു പൗഡർ ഹൈലൈറ്ററാണ്, റോസ് ഗോൾഡ് ഷെയ്ഡാണ്. ഇപ്പോൾ റോസ് ഗോൾഡ് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരുമാതിരി ബ്ലഷായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഭയങ്കര കളറൊന്നും ഉണ്ടാവില്ല, ഒരു സിമ്പിൾ കളറ്. നല്ലൊരു ഹൈലൈറ്ററാണ് കേട്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഐബ്രോസിൻ്റെ അടുത്തും ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ഐബ്രോസ് ഒന്ന് ഷേപ്പായി കിട്ടുള്ളൂ.
അങ്ങനെ മുഖത്തുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു കുഞ്ഞു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. ഇത് മാമാ എർത്തിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഷെയ്ഡ് കാണാനായിട്ട്. നല്ലോണം ലാസ്റ്റ് ചെയ്യുന്നൊരു ലിപ്സ്റ്റിക്കാണ് ഇത്. ഇതിനിടയ്ക്ക് എന്നോട് കോമ്പാക്റ്റ് പൗഡർ യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാൻ മറന്നു പോയിട്ടുണ്ട്. ഞാനിവിടെ ഒരു മാമാ എർത്തിന്റെ കോമ്പാക്റ്റ് പൗഡർ യൂസ് ചെയ്തിട്ടുണ്ട്. സത്യം പറയാലോ, എനിക്ക് പേഴ്സണലി തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ. വേറെ പൗഡർ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായി പോയത് കാരണം ഞാൻ ഇത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് അത് യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് ഇഷ്ടമായിട്ടില്ല മാമാ എർത്തിന്റെ കോമ്പാക്റ്റ്. അപ്പോൾ ഈ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കമ്മൽ, ഒരു വലിയൊരു ജിമിക്കി കമ്മലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് ഈ ലുക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം നമ്മുടെ മഞ്ഞപ്പൊടീൻ്റെ ഒരു ചന്ദനക്കുറി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മഞ്ഞപ്പൊടി എടുത്തിട്ട് ചന്ദനക്കുറി തൊടുന്ന ആരെങ്കിലും ഉണ്ടോ? പിന്നെ വളയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് സിന്ദൂരം തൊട്ട് കൊടുക്കാം. കുറേ പേര് എന്നോട് എന്താ സിന്ദൂരം തൊടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴൊന്നും തൊടാറില്ല, ഈ വീട്ടിലിരിക്കുമ്പോൾ ഒന്നും തൊടാറില്ല. എനിക്ക് തോന്നുമ്പോഴേ തൊടാറുള്ളൂ കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ തൊടും. അല്ലെങ്കിൽ സിന്ദൂരത്തിലൊക്കെ എന്തിരിക്കുന്നു, നമ്മൾ തമ്മാമിലുള്ള ആ ഒരു ഇതിലല്ലേ കാര്യം, അല്ലാണ്ട് സിന്ദൂരത്തിലൊന്നും അല്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് തൊടും കേട്ടോ, എനിക്കിഷ്ടമാണ് ഇടയ്ക്ക് തൊടും. അപ്പോൾ ഇതാണ് ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു onam look എന്ന് പറയുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബൈ.